1.5 വർഷം മുൻപ് കാണാതായ ഒരു ഹേമചന്ദ്രൻ എന്ന വ്യക്തി, ആ തിരോധാന കേസ് അന്വേഷണമാണിപ്പോൾ. അതിന്റെ ചുരുളഴിച്ച് കോഴിക്കോട് പോലീസ് അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് കിട്ടിയിരിക്കുന്നത്. തമിഴ്നാട് അതിർത്തിയോട് ചേർന്നുള്ള ചേരമ്പാടിയിൽ നിന്നാണ് മൃതദേഹം കിട്ടിയത്. മൃതദേഹം അവിടെ നിന്ന് പുറത്തേക്കെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പ്രതിനിധികളുണ്ട്, സുർജിത്ത് അയ്യപ്പത്ത് ചേരമ്പാടിയിൽ നിന്ന് തത്സമയം, ഒപ്പം തന്നെ ദീപക് ധർമ്മടവും. ദീപക് ധർമ്മടമാണ് ഈ വാർത്ത ആദ്യം പുറം ലോകത്തെ അറിയിച്ചത്. ദീപക് തുടരുന്നുണ്ട്. ദീപക്, ഈ പെൺസുഹൃത്ത് നൽകിയ വിവരങ്ങൾ അത് കേസന്വേഷണത്തിൽ നിർണായകമായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്ര പേരുണ്ട് പ്രതികളായി എന്നത് ആണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ കസ്റ്റഡിയിലുള്ളത് 2 പേരാണോ? എത്ര പേർ ചേർന്നാണ് ഇത് ചെയ്തത്? കൊലപ്പെടുത്തിയത് എത്ര പേർ ചേർന്നാണ്? പിന്നീട് മറവ് ചെയ്തത്? അതിനൊക്കെ കൂടുതൽ ആളുകൾ ഇതിൽ പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം പോലീസിനുണ്ടോ?
അനുജ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അനുജ പറഞ്ഞതുപോലെ കൂടുതൽ പേർ ഇതിൻ്റെ കോൺസ്പിറസി, അതുപോലെ തന്നെ ഈ പ്രതികൾ രക്ഷപ്പെടൽ, അതുപോലെ ഈ മൃതദേഹം ഒളിപ്പിക്കൽ, ലഭ്യമാകുന്ന സൂചനയനുസരിച്ച് കൊലപാതകം നടത്തിയ ഉടനെ ആ മൃതദേഹം കാട്ടിലേക്ക് തള്ളിയിട്ടില്ല എന്നുള്ളതാണ്. രാത്രി വൈകും വരെ കാത്തുനിന്നു എന്നുള്ളതുമാണ്. ഈ പ്രദേശം, ഈ മൃതദേഹം രഹസ്യമായി ഒളിപ്പിച്ച സ്ഥലം അത് ആനത്താരയാണ്, ആനയും വന്യമൃഗങ്ങളുടെ ശല്യമുള്ള സ്ഥലമാണ് എന്നുള്ളതാണ്. അങ്ങനെ പലരുടെ സഹായം ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി, കുറച്ച് ആഴ്ചകളായി സിറ്റി പോലീസിൻ്റെ ക്രൈം സ്ക്വാഡ്, ആ ക്രൈം സ്ക്വാഡിൻ്റെ പ്രവർത്തനത്തെ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. അത് കൃത്യമായി സിറ്റി പോലീസ് കമ്മീഷണർ T നാരായണനും അതുപോലെ DCP Arun K പവിത്രനും monitor ചെയ്യുന്നു. അതീവ രഹസ്യമായാണ് ഈ ഓപ്പറേഷൻ നടത്തുന്നത്. അനുജ, ഒരു കാര്യം ഈ വേളയിലെങ്കിലും തുറന്നു പറയാം. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഈ കേസിൻ്റെ പുറകെയാണ് ഞാൻ. ഒരുപക്ഷെ നമ്മുടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നമ്മളിതിങ്ങനെ ഷെഡ്യൂളിൽ ഇന്ന് ബ്രേക്ക് ചെയ്യാം, നാളെ ബ്രേക്ക് ചെയ്യാം എന്നുള്ള നിലയിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ പോലീസ് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ മൃതദേഹം കണ്ടെടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ വാർത്ത ബ്രേക്ക് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇല്ലെങ്കിൽ മൃതദേഹം എവിടത്തേക്കെങ്കിലും കടത്തിക്കളയാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുതൽ എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ എവിഡൻസ് എന്താണെന്ന് ചോദിച്ചാൽ മൃതദേഹമാണ്. മൃതദേഹം കിട്ടിയില്ലെങ്കിൽ കൊലപാതകം തെളിയിക്കാൻ സാധിക്കില്ല. ഒരുപക്ഷെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ആ വാക്ക് തന്നെയാണ് 24 പാലിച്ചത്. നമ്മൾ ഇതിലെ ഏറ്റവും ഒടുവിൽ മൃതദേഹം ഡിറ്റക്ട് ചെയ്ത ഘട്ടത്തിൽ മാത്രമാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കാലമായി പോലീസ് വളരെ ദ്രുതഗതിയിൽ പല സ്ഥലത്തും രഹസ്യ നിരീക്ഷണം നടത്തുന്നു. രാപ്പകലില്ലാതെ ഈ സ്പോട്ടിൽ പോലും, അതായത് ഇന്ന് മൃതദേഹം കണ്ടെടുത്ത സ്പോട്ടിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി അണ്ടർ കവറായി മഫ്തിയിൽ അവിടെ crime squad, city crime squad നിലയുറപ്പിച്ചിരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ മൃതദേഹം പുറത്തെടുത്തത്. ആ മൃതദേഹം പുറത്തെടുത്തപ്പോഴാണ് നമ്മൾ ഈ വാർത്ത പുറത്തുവിടുന്നത്. അനുജ ചോദിച്ച ചോദ്യത്തിൽ ഈ പെൺസുഹൃത്ത് നിർണായകമായ റോൾ ഇതിൽ വഹിച്ചിട്ടുണ്ട്. കാരണം പെൺസുഹൃത്തിന് പണം ഓഫർ ചെയ്തിരിക്കുകയാണ് നൗഷാദ്. നൗഷാദ് ഇപ്പോൾ വിദേശത്താണ്. നൗഷാദിനെ രാജ്യത്തെത്തിക്കാൻ വേണ്ടിയുള്ള ഇന്റർപോൾ സഹായമൊക്കെ പോലീസ് തേടും. അതൊക്കെ ഇതിൻ്റെ വഴിയേ വരേണ്ടതാണ്. ആദ്യം തന്നെ DNA test നടക്കണം. DNA test നടത്താൻ വേണ്ടി മകളുടെ രക്തസാമ്പിൾ എടുക്കണം. അത്തരത്തിലുള്ള നടപടിക്രമങ്ങളെല്ലാം ഈ ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കി, അത് കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടാണ് ഈ DNA നടപടിയിലേക്കൊക്കെ DNA matching ഒക്കെ നോക്കുക.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിലൊരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന നടക്കുന്നത് വയനാട്ടിൽ നിന്നാണ്. വയനാട്ടിലെ ഗൂഢാലോചനയുടെ തുടർച്ചയായി അവർ കോഴിക്കോട് ക്യാമ്പ് ചെയ്യുന്നു. കോഴിക്കോട് ക്യാമ്പ് ചെയ്ത് മെഡിക്കൽ കോളേജിലെ റോഡരികിലേക്ക് ഈ ഹേമചന്ദ്രനെ വിളിച്ചു വരുത്തുന്നു. വിളിച്ചു വരുത്താൻ വേണ്ടി കണ്ണൂരിലെ പെൺസുഹൃത്തിനെ ഉപയോഗിക്കുന്നു. ആ പെൺസുഹൃത്തിൻ്റെ CDR നിന്നാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ കോൺസ്പിറസിയുടെ ആദ്യ ഭാഗം പുറത്തു വരുന്നത്. അതായത് വീട്ടിൽ നിന്നും ഇറങ്ങിയ സമയം ഭാര്യ പറയുന്നു, അതിന് തൊട്ട് മുൻപ് വന്ന കോൾ ആരുടേതാണ്? ആ കോൾ CDR നിന്നും വ്യക്തമായി. അത് വളരെ ദൈർഘ്യം കുറഞ്ഞ കോളായിരുന്നു. പക്ഷേ ആ കോളിൻ്റെ ഉടമസ്ഥ എന്ന് പറയുന്ന ഈ പെൺസുഹൃത്തിൽ നിന്നും നിരവധി പേർക്ക് കോൾ പോയിട്ടുണ്ട്. ആ കോളുകളെല്ലാം തന്നെ ഈ കൊലപാതകികളിലേക്കാണ് അന്വേഷണം നീങ്ങിയത് എന്നുള്ളതാണ് ഏറ്റവും നിർണായകം.
ശരി,
ആ കോള് തന്നെയായിരുന്നു അനുജ.
അതാണ് 1.5 വർഷം മുൻപ് ഉണ്ടായൊരു തിരോധാനം. ആ തിരോധാന കേസിന്റെ ചുരുളഴിച്ചെടുത്തിരിക്കുന്നു വളരെ വിദഗ്ധമായി തന്നെ കേരള പോലീസ് എന്നുള്ളതാണ്.